Hi, it's me Shameer Koisan from FNF Motorsports. അപ്പോൾ നമുക്കിതാ പുതിയൊരു വണ്ടി വർക്കിന് വന്നിട്ടുണ്ട്. അൾട്ടീസ് 2008 മോഡൽ ടൊയോട്ടോ അൾട്ടീസ് ആണ്, കൊറോള അൾട്ടീസ് നമുക്ക് വർക്കിന് വന്നിട്ടുള്ളത്. ഫേസ് ലിഫ്റ്റാണ് വർക്ക്. അത് 2000 മോഡൽ വണ്ടിയാണ്, പഴയ മോഡലാണ്. അപ്പോൾ ടൈപ്പ് 1 ആണ്. അപ്പോൾ നമുക്കിതിനെ ടൈപ്പ് 2യിലേക്ക് എന്ത് ചെയ്യണം, കൺവേർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മാറ്റാനുണ്ട്. ഇന്നോവയുടെ പോലെ കൂടുതൽ ഭാഗങ്ങളൊന്നുമില്ല, എന്നാലും ചെറിയ കാര്യങ്ങൾ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ഫാമിലി വെഹിക്കിളാണ്, സെഡാൻ ടൈപ്പാണ്, 1.8 ആണ്. ഇത് പെട്രോൾ വണ്ടിയാണ്, ഇത് 1.8 ആണ്, പെട്രോൾ വണ്ടിയാണ്. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ്, അതേപോലെ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കുണ്ട്. ഒരുപാട് ആളുകൾ ഫാമിലി ആയിട്ടും എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന വണ്ടിയാണ് അൾട്ടീസ്. അപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊക്കെ മുമ്പ് സൗദിയിലാണ്, അപ്പോൾ സൗദിയിലും അവിടെയും ഒരു നിലവാരമുള്ളൊരു വണ്ടി തന്നെയാണ് അൾട്ടീസ്. അത് നമ്മുടെ നാട്ടിലും ഇന്ത്യയിലും അങ്ങനെ തന്നെ ഒരു നിലവാരം, ഒരു എന്താ പറയുക, ഒരു ലിറ്റിൽ പ്രീമിയം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ക്യാമറിന്റെ അത്രയും തന്നെ വരില്ല എങ്കിൽ പോലും ക്യാമറിന്റെ ആ ഒരു ടച്ചും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിലും വന്നിട്ടുണ്ടാവും. നല്ലൊരു വണ്ടിയാണ്, നല്ലൊരു ഫാമിലി യൂസിന് പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് ഇത് കൊറോള അൾട്ടീസ്. ഫസ്റ്റിൽ നമ്മളിതിന്റെ ബമ്പറാണ് മാറ്റാൻ പോകുക. ഫ്രണ്ട് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മളിതിന്റെ ബമ്പർ മാറ്റും. അപ്പോൾ ഈ ബമ്പറിന്റെ കൂടെ തന്നെ നമുക്ക് വരുന്ന ഗ്രില്ലും ചെറിയ മാറ്റമുണ്ട്. ഒരു വേറെ ടൈപ്പ് ഗ്രില്ലാണ് ഇതിന്റെ കൂടെ വരുന്നത്. അതുപോലെ തന്നെ ഫോഗിന്റെ കവറും അതുപോലെ തന്നെ ഫോഗ് ലാമ്പും മാറുന്നതാണ്. അതേപോലെ തന്നെ ഹെഡ് ലാമ്പ് മാറും. പക്ഷേ നമ്മളിതിന്റെ അകത്ത് സ്റ്റോക്ക് ഹെഡ് ലാമ്പും അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മൾ after market Nike edition head ലാമ്പാണ് നമ്മളിതിന്റെ അകത്ത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ബോണറ്റ് നമ്മൾ മാറുന്നില്ല. ബോണറ്റ് ചെറിയ ഡെൻറ്റിങ്ങും കാര്യങ്ങളുണ്ട് കണ്ടോ. അത് മുമ്പ് പുട്ടിയും കാര്യങ്ങളും ചെയ്ത ആ ഒരു ഇത് ഇങ്ങനെ പൊളിഞ്ഞിട്ടുണ്ട്. നമ്മൾ നശിപ്പിക്കല്ല കേട്ടോ, കാരണം എന്തായാലും പൊട്ടിയതാണ്. ഇതൊക്കെ എന്തായാലും നമ്മൾ ഒഴിവാക്കും, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ വീണ്ടും ചെയ്യും. പിന്നെ ഫ്രണ്ട് ബമ്പറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പരിക്കുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ 2008-ലുള്ള അതേ ബമ്പർ, അതിന്റെ ബമ്പർ ചേഞ്ച് ആക്കിയ കാര്യങ്ങളൊന്നുമില്ല, ഒറിജിനൽ ബമ്പർ തന്നെയാണ്. പക്ഷേ അത്യാവശ്യം തട്ടുമുട്ടും കാര്യങ്ങളും പുട്ടിവർക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഫോഗ് ലാമ്പിന്റെ ഉള്ളൊക്കെ കറ പിടിച്ചിട്ട് അതൊക്കെ ആകെ ദ്രവിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെൻറ്റർ ഭാഗം ഉണ്ടാവും, അതൊക്കെ ഒരുപാട് പൊട്ടിയിട്ട് ഒരുപാട് റിപ്പയർ ചെയ്താണ്. പിന്നെ വണ്ടി KL 13 Kannur രജിസ്ട്രേഷനാണ്. KL 13 S 8383 fancy നമ്പറും കാര്യങ്ങളൊക്കെയാണ്. ഈ ഭാഗങ്ങളൊക്കെ കണ്ടോ, അത്യാവശ്യം സ്കോർ. അപ്പോൾ നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സായാലും നമ്മളെ ചാനൽ കാണുന്നവരായാലും നമ്മൾ വീഡിയോ കാണുന്നവരായാലും നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് പെട്ടെന്ന് സ്കോർ ചെയ്യൽ. ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ഒരിക്കലും ഒരു ബമ്പറിന്റെ അകത്തും സ്ക്രൂ മാക്സിമം ഒഴിവാക്കുക. കാരണം എല്ലാവരും എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പറയണം, സ്ക്രൂ ചെയ്യേണ്ടത് നിങ്ങൾ പറയണം. കാരണം ഇത് പേസ്റ്റിൽ നിർത്താൻ പറ്റും ഈ ബമ്പർ. ഒരിക്കലും സ്ക്രൂ ചെയ്യാതെ എങ്ങനെയൊക്കെ നിർത്താൻ പറ്റും ആ ഒരു രൂപത്തിൽ വേണം നിങ്ങൾ ആ ബമ്പർ നിർത്താനായിട്ട്. കാരണം എല്ലാവരും ഓടിപ്പോയിട്ട് പെട്ടെന്ന് ചെയ്യുന്ന പരിപാടി ബമ്പർ ക്ലിപ്പിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ ഒരിക്കലും ചെയ്യരുത്. ഇതിന്റെ കിറ്റും കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് വന്നിട്ടുണ്ട്. ഹെഡ് ലാമ്പ്, അതേപോലെ തന്നെ ബോഡി കിറ്റ്, മൊത്തം സാധനങ്ങൾ നമ്മളെടുത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അൾട്ടീസിന്റെ ഹെഡ് ലാമ്പ് 2012 ടൈപ്പ് 2-ന്റെ head lamp, after market tail lamp, head ലാമ്പും നമ്മളെടുത്ത് അവൈലബിൾ ആണ്. നമുക്ക് ഇതിന്റെ ബോണറ്റും തുറന്ന് നോക്കാം. കാരണം ബോണറ്റിൽ ഒരു വണ്ടിയിലൊക്കെ അഴുക്കും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടാവാം.
ഓക്കെ, അത്യാവശ്യം നല്ല വെയിറ്റ് ആട്ടോ ഇതിനൊക്കെ. ഇപ്പോൾ കുറേ സാധനങ്ങൾ വെയിറ്റ് കുറഞ്ഞു, പഴയ പോലെ ഒന്നും ഉള്ളൊരു വെയിറ്റ് ഇപ്പത്തിനില്ലാന്ന് തോന്നുന്നു. ഇതിവിടെ നിന്ന് പോന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എൻജിൻ ഭാഗം നോക്കുകയാണെങ്കിൽ നീറ്റ് തന്നെയാണ്, കാര്യമായിട്ടൊന്നുമില്ല. നമുക്ക് അങ്ങനെ ഒരു ഡീറ്റെയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ചെറുതായിട്ടൊന്ന് നമുക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ ആ ഒരു സ്റ്റോക്ക് വീൽ തന്നെയാണ്. അത് ഗ്ലോസി ബ്ലാക്ക് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ 15 സൈസ് വീൽ, അത് സ്റ്റോക്ക് വീൽ തന്നെയാണ്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ സൈഡ് മിറർ കണ്ടോ, സൈഡ് മിററിൻ്റെ ഈ ഒരു ഇൻഡിക്കേറ്റർ പൊട്ടിപ്പോയിട്ടുണ്ട്, നമുക്കത് ചെയ്യണം. പിന്നെ വന്നിട്ട് ബോഡി ലെവൽ നോക്കുകയാണെങ്കിൽ ഈ സൈഡിലൊന്നും വലിയ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റ് തന്നെയാണ്. പിന്നെ ഈ ഭാഗം കണ്ടോ, ഇവിടെ ചെറിയൊരു ഡാമേജ് ഉണ്ട്. വേറെ ബോഡിക്ക്, അതായത് ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡ് വേറെ ഫ്രണ്ടറായാലും രണ്ട് ഡോറായാലും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഈ ക്വാർട്ടർ പീസിനും കാര്യമായിട്ട് ബുദ്ധിമുട്ടില്ല. പിന്നെ വീല് ഞാൻ പറഞ്ഞല്ലോ ആ മുമ്പിൽ. പിന്നെ കാര്യമായിട്ടുള്ള മാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ബാക്ക് ഭാഗത്താണ്. ബാക്ക് ഭാഗത്ത് ബാക്ക് ബമ്പർ നമ്മൾ അപ്പാടെ മാറ്റാണ്, ബാക്ക് ബമ്പർ കംപ്ലീറ്റ് മാറും. അതുപോലെ തന്നെ നമ്മളെ ബാക്ക് ടൈൽ ലാമ്പിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം 2008-ൻ്റെ ഈ ഭാഗത്തൊരു കട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ 2012-ന് കട്ടിങ് ഇല്ല, ഇവിടെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടാണ്. പക്ഷേ അതിൻ്റെ പകരം എന്തുണ്ട്, ഇവിടെ ജസ്റ്റ് ഒന്നും കൂടെ ഇറങ്ങി നിൽക്കുന്നുണ്ട് എന്ത് 2012-ൻ്റെ ടൈൽ ലാമ്പ്. പിന്നെ ഡിക്കിൽ വന്നിട്ടുള്ളത് ഇതിൻ്റെ കൊറോള ആൾട്ടിസ് 1.8 G, നമ്മൾ ടൊയോട്ടയുടെ ലോഗോ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ വന്നിട്ടുള്ളത്. അവർ ബോണറ്റ്, സോറി ഡിക്കിൻ്റെ ഉള്ളിൽ എന്താ നോക്കാം. ഡിക്കി എന്ത് ഡിക്കി, ഓക്കെ. ഡിക്കിൻ്റെ ഉള്ളിൽ എൻ്റെ ബോട്ടിൽ ഓയിൽ എന്തോ ആണ് നമ്മളെ സ്പെയർ. സത്യം പറഞ്ഞാൽ ഈ വൈറ്റ് വണ്ടിക്ക് എൻ്റെ അഭിപ്രായത്തിൽ സിൽവർ തന്നെ ആയിരുന്നു ഭംഗി എന്നുള്ളതാണ്. ഉള്ളൊക്കെ നല്ല നീറ്റാട്ടോ വണ്ടീൻ്റെ. 2008 ആണെങ്കിലും വലിയ റെസ്റ്റോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ബൂട്ടേജും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഒന്ന് ഡീറ്റെയിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ചെറിയ ചെറിയ ചളിയും കാര്യങ്ങളുള്ളൂ, ബാക്കിയെല്ലാം നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ റൂഫിൽ ചെറിയ ചെറിയ ഡോട്ടെല്ലാം ഉണ്ട്. ഇതുണ്ട്, ഇവിടെ ഒരു കുഴിയുണ്ട്. നിങ്ങൾ ക്യാമറയിൽ വീഡിയോയിൽ അങ്ങനെ കാണുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചെറിയ കുഴിയുണ്ട്, ടോപ്പിൽ കുഴിയുണ്ട്. പിന്നെ വന്നിട്ട് വണ്ടിയിൽ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതായത് ഗ്ലാസ്സോ മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല, ഒരു സാധനം റീപ്ലേസ് ഇല്ല. ഇതിൻ്റെ ബോഡി വളരെ പെർഫെക്റ്റ് ആണ്. കാരണം ഈ ബമ്പറിൽ വന്നിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളും മാത്രമേ വണ്ടിക്കുള്ളൂ. വേറെ ബോഡിയിലൊരു മേജർ ഡാമേജ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം അത്യാവശ്യം നല്ല വൃത്തിയാണ്. പിന്നെ ഈ ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്, നമ്മളെ പഴയ സ്റ്റോക്കിൻ്റെ ഈ ഭാഗം ഇതാ പൊട്ടിയിട്ടുണ്ട്.
അൾട്ടീസിൻ്റെ ബാക്കും അത്യാവശ്യം നല്ല ലുക്കാണ് കേട്ടോ. വണ്ടീൻ്റെ ബാക്കും ഇപ്പോൾ ടൈപ്പ് 2 ആണെങ്കിലും ടൈപ്പ് 1 ആണെങ്കിലും ഇതാ ഈ ബമ്പറിൻ്റെ ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ ചെറിയ ചെറിയ എല്ലാ വണ്ടിക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ചെറിയ ചെറിയ തട്ടലും മുട്ടലും അല്ലെങ്കിൽ സ്ക്രാച്ചൊക്കെ എല്ലാ വണ്ടിക്കും ഉണ്ടാവും. പിന്നെ ഇത് കണ്ടോ, ഈ ഭാഗത്ത് നമുക്ക് ചെറിയൊരു ഡെൻറ്റിങ് ഉണ്ട് കണ്ടോ, ഇവിടെ കുറച്ചൊന്ന് ഉള്ളിലേക്ക് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഓക്കെ, ഈ ഭാഗം. അതേപോലെ ഇവിടെ എന്തോ തട്ടിയതാണ്, കാരണം ഈ ലൈറ്റും പൊട്ടിയിട്ടുണ്ട്, ഇവിടെ കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് ഡെൻറ്റിങ് ഉണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിൽ വന്നിട്ടാണെങ്കിൽ ഇതാ ബാക്ക് ഡോറും ഒക്കെ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ചെറുതായിട്ട് മേജറായിട്ടൊന്നുമില്ല, ചെറിയൊരു മൈന്യൂട്ട് കംപ്ലൈൻറ്റ്. അതേപോലെ ദാ ഇവിടെ ചെറിയൊരു ഡാമേജ് ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പുറം ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിന്മേൽ ചെയ്യാനുണ്ട്. പുറം ഭാഗം ഞാനൊന്നും കൂടെ പറയാം. ഫ്രണ്ട് ഹെഡ്ലൈറ്റ്, അതേപോലെ ബമ്പർ, ഫോഗ്, അതേപോലെ ഗ്രില്ല്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് മാറുന്നത്. ബാക്കിൽ വന്നിട്ടാണെങ്കിൽ ടൈൽ ലാമ്പും ബാക്ക് ബമ്പറും. അതുപോലെ ബാക്ക് ബമ്പറിന് മാറ്റം എന്ന് പറയുമ്പോൾ ബാക്ക് ബമ്പറിൽ റിഫ്ലക്ടർ വന്നിട്ട് 2008 റൗണ്ട് ആയിരുന്നു. പക്ഷേ 2012 വരുമ്പോൾ ചെറിയൊരു സ്ക്വയറിൽ ഓവൽ ടൈപ്പ് ആയിട്ടാണ് ബാക്കിൽ റിഫ്ലക്ടർ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്തുള്ളത് ഈ വണ്ടിൻ്റെ പുറം ഭാഗത്ത് നമുക്ക് മാറ്റം വരുത്താനുള്ളത്. പിന്നെ കളർ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ ഈ വൈറ്റ് തന്നെയാണ്. ഇത് പേൾ വൈറ്റാണ്, വളരെ നല്ല പെയിൻറ്റിങ്ങാണ്, വളരെ നീറ്റ് പെയിൻറ്റിങ്ങുമാണ്. ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഞാൻ പറഞ്ഞില്ല, ഒന്നും ഈ പെയിൻറ്റിങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാറ്റുന്ന പാർട്ട് മാത്രം നമുക്കിപ്പോൾ ഇതിന് പെയിൻറ്റ് ചെയ്യാനുള്ളത് ഫ്രണ്ട് ബമ്പർ, ബാക്ക് ബമ്പർ, അതുപോലെ തന്നെ ഈ ക്വാർട്ടർ, ബോണറ്റ്, അതുപോലെ ഈ ഭാഗങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിന് ടച്ച് ചെയ്യാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിന് ഇൻറ്റീരിയർ ഭാഗങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്താം. ഇൻറ്റീരിയർ ഭാഗങ്ങൾ, അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കാം. ഇൻറ്റീരിയറിൽ വന്നിട്ട് ഇതാ നമ്മൾ ആദ്യം തന്നെ നമ്മളിതിൻ്റെ ഡാഷ് ബോർഡാണ് കാണിച്ചു തരാൻ പോകുന്നത്. കണ്ടോ ഡാഷ് ബോർഡ്. ഇത് മുമ്പ് നമ്മൾ, പക്ഷെ അന്ന് നമുക്ക് ഇൻസ്റ്റ അത്രയ്ക്കൊരു ഫേമസ് ആയിട്ടില്ല, അതുപോലെ തന്നെ യൂട്യൂബ് നമുക്ക് അന്നില്ല. അപ്പോൾ അന്ന് നമ്മളൊരു സൊണാറ്റ, നമ്മളെ ഹുണ്ടായിയുടെ സൊണാറ്റൻ്റെ ഡാഷ് ബോർഡ് ഇതേപോലെ ആയിരുന്നു, ഇതേപോലെ ഇതിലും വഷളത്തിലായിരുന്നു. പക്ഷെ നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കണ്ടോ, ഇതിപ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇവിടെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ വലിയ കുഴികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
നമ്മളിത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറിക്കുന്നത് കേട്ടോ, അല്ലാതെ നശിപ്പിക്കല്ലേ. കാരണം നമുക്ക് എന്തായാലും റെഡിയാക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനും കൂടി വേണ്ടിയിട്ടാണ്. കാരണം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയത് നമുക്ക് ശരിയാക്കാൻ പറ്റും. കാരണം ഇതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. ഇന്നത്തെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും ശരിയാക്കുന്ന കാര്യത്തെക്കുറിച്ച് ആരും എന്താക്കണ്ട, വേവലാതിപ്പെടേണ്ട. അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. മെറ്റീരിയലിൻ്റെ ഒരു പ്രോബ്ലം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്ത് ചെയ്യണ്ട, ആരും പേടിക്കണ്ട. നമുക്ക് ഇങ്ങനത്തെ എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളിത് ഇതേപോലെയല്ല ചെയ്യുന്നത്, നമ്മളിതിൽ ലെതറാണ് ചെയ്യുന്നത്. സെമി, നമ്മൾ പറഞ്ഞല്ലോ സെമി ലെതർ സ്റ്റിച്ചിങ്ങിലാണ് നമ്മൾ ഇനി എന്ത് ചെയ്യുന്നത്, ഈ ഡാഷ്ബോർഡ് കംപ്ലീറ്റ് ചെയ്യുന്നത്. നല്ല വൃത്തി തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ എന്തായാലും ചെയ്യും. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ നമ്മളെ യൂട്യൂബിലും അതിൻ്റെ വീഡിയോ, അതായത് വർക്ക് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ വീഡിയോ എന്തായാലും ചെയ്യും. ഇതിപ്പോൾ ഈ ഭാഗത്ത് മാത്രമല്ല, ഇവിടെ കുറച്ച് കുഴിയുള്ളത്, ഇത് റൈറ്റ് സൈഡിലും ഇതേപോലത്തെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ ഡാഷ് ബോക്സ് ഒക്കെ നമ്മുടെ മൈക്കിൻ്റെ കവറാണ്. ഓക്കെ, പിന്നെ സ്റ്റീവിന് ഇതൊരു പൊട്ടുണ്ട് കണ്ടോ, ഈ ഒരു ഭാഗം ഇവിടെ ദാ പൊട്ടി പോയിട്ടുണ്ട്. എങ്ങനെ പൊട്ടിയെന്ന് അറിഞ്ഞൂടാ, കാരണം ഇതൊക്കെ പൊട്ടൊന്നും കുഞ്ഞുങ്ങളാരെയും കയറിയിട്ട് മേടിയിട്ടുണ്ടാവാം, എന്തെന്ന് അറിഞ്ഞൂടാ. ഈ ഭാഗം പൊട്ടിയിട്ടുണ്ട്, ഇവിടെയൊക്കെ വിണ്ടിട്ടുണ്ട്. ആ റെക്സിങ് കണ്ടോ, റബ്ബർ പോലത്തെ ഒരു മെറ്റീരിയലാണ്, ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇന്റീരിയൽ നോക്കുകയാണെങ്കിൽ സീറ്റാണ്. സീറ്റ് കണ്ടോ, ഇതിൻ്റെ സീറ്റ് കണ്ടോ, സീറ്റ് ഈ സീറ്റ് ഫുള്ള് ഇത് സ്റ്റോക്ക് സീറ്റാണ്. ഞാൻ നേരത്തെ ബോഡീൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, കാരണം വണ്ടിയിൽ ടച്ചിങ് ഒക്കെ കുറവാണ്. അതേപോലെ തന്നെ സീറ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലായി, സീറ്റ് കവർ ഇടാതെയാണ് ഈ സീറ്റ് ഇത്രയും കാലം ഉപയോഗിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ കാരണം ഇത്രയും കാലം നിന്നല്ലോ ഇത്, കാരണം 2008 ഒരുപാട് വർഷങ്ങളായി. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണം, സീറ്റ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സീറ്റ് സ്റ്റിച്ച് ചെയ്യണം. അത് ബട്ടർഫ്ലൈ ആണോ അല്ലെങ്കിൽ ഫോം സെറ്റിങ്സ് ഉണ്ടോ എന്നുള്ളത് ഇതുവരെ നമ്മൾ ആലോചിച്ചിട്ടില്ല. ഇതുവരെ നമ്മൾ നിലവിലുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ സ്കിൻ ഫിറ്റിൽ കംപ്ലീറ്റ് സ്റ്റിച്ചിങ് ആണ് ഇതുവരെയുള്ള തീരുമാനം. പക്ഷേ അത് ഇനി നമുക്ക് ബക്കറ്റ് സീറ്റ് ആക്കുമോ അല്ലെങ്കിൽ ഫോം സെറ്റിങ്സ് ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് തീരുമാനിച്ചിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. പിന്നെ വന്നിട്ട് ഫ്ലോർ മാറ്റ്, കാഷ്യൂ നട്ട്സ് ഒക്കെ ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്. പിന്നെ വന്നിട്ട് ഫ്ലോർ മാറ്റ് കണ്ടോ, ഫ്ലോർ മാറ്റ് നമ്മുടെ ആ ഒരു കമ്പനി കൊടുത്തിട്ടുള്ള ആ ഒരു ഇതാണ്, മെറ്റീരിയലാണ് ഇപ്പം ഇതിനകത്തുള്ളത്. കാരണം നല്ല പൊടി പിടിച്ചിട്ടുണ്ട്, നല്ല പൊടി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതും അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്, നല്ല പൊടിയാണ് ഇതിൻ്റെ അകത്തൊക്കെ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഫ്ലോർ മാറ്റും ചെയ്യണം. ഫ്ലോർ മാറ്റും നമ്മൾ റെക്സിലാണ് ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് ഗിയർ ബൂട്ട് ഉണ്ടോ, ഗിയർ ബൂട്ട് നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ ആംറസ്റ്റിൻ്റെ ഈ ഭാഗം, അതുപോലെ ഹാൻഡ് ബ്രേക്കിൻ്റെ ഈ ഒരു ക്ലോത്ത്, ഇതൊക്കെ നമുക്ക് മാറ്റാം. പിന്നെ വന്നിട്ട് സ്റ്റാരിങ് ആണ്. സ്റ്റാരിങ് വീല് നമുക്ക് എന്ത് ചെയ്യണം, സ്റ്റിച്ച് ചെയ്യണം. കാരണം ഇവിടെയൊക്കെ അതുപോലെ തന്നെ ഈ ഒരു വുഡൻ ഫിനിഷൊക്കെ ഇതാ ദ്രവിച്ച് പോയിട്ടുണ്ട് കണ്ടോ, ഇവിടെയൊക്കെ പോയിട്ടുണ്ട് കോട്ടിങ്. അതുപോലെ ഈ ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ആ ഒരു പഴക്കം കൊണ്ട് നമ്മൾ ഒരുപാട് തവണ ഒരുപാട് പ്രസ് ചെയ്യുമ്പോൾ ഉണ്ടാവില്ല, ആ മിനുസും കാര്യങ്ങളും വന്നിട്ടുണ്ട് ഇവിടെ. പിന്നെ ലോഗോൻ്റെ ഇത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റാരിങ് കംപ്ലീറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം, സ്റ്റാരിങ് സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ ഇതും നോക്കട്ടെ, വേണ്ട പോലെ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ ഡോർ പാഡാണ്. ഡോർ പാഡ് കാണുമ്പോൾ വലിയ രീതിയിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒക്കെ ബബിളായി വന്നിട്ടുണ്ട്. നമുക്കത് മാറ്റി ചെയ്യണം. കാരണം സീറ്റിൻ്റെ ആ ഒരു പാറ്റേൺ അനുസരിച്ച് നമുക്ക് ഡോർ പാഡ് ചെയ്യണം. ഡോർ പാഡ് കാഴ്ചയിൽ വലിയൊരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നമുക്ക് അത് ഇതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റും, ചെയ്യണം എന്നുള്ളതാണ് നമ്മളൊരു തീരുമാനം. പിന്നെ വന്നിട്ട് നമ്മളെ ഫ്രണ്ട് സീറ്റ് കണ്ടോ, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞു, അന്നത്തെ കാലത്ത് 2008-ലുള്ള സിസ്റ്റമാണിട്ടത്. ഇതൊക്കെ നമ്മൾ ശരിക്കും ചിന്തിക്കണം. നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ ആ ടൊയോട്ട ആയിക്കോട്ടെ, അതേപോലെ ജർമ്മൻ വണ്ടികളൊക്കെ അത്യാവശ്യം അഡ്വാൻസ് റേറ്റാണ് പഴയ വണ്ടികൾ തന്നെ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ സീറ്റ് കണ്ടോ, ഫോമും കാര്യങ്ങളൊക്കെ അതാ ആ ഉള്ളിൽ ആ ഒരു ക്ലോത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ അങ്ങനെ പോന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് റെഡിയാക്കണം. അതൊക്കെ നമ്മൾ വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തും കേട്ടോ, എല്ലാ കാര്യങ്ങളും. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ കണ്ടോ, ഒരു മഞ്ഞ കറ പോലെ ആ വീഡിങ്ങിൻ്റെ ആ ഒരു കറയാണെന്ന് തോന്നുന്നു. പിന്നെ വന്നിട്ട് ബാക്ക് സീറ്റ് ഇതാ വന്നിട്ട് വാ കാണിച്ചു തരാം. പിന്നെ വന്നിട്ട് ബാക്കിൽ നോക്കുകയാണെങ്കിൽ ബാക്കിൽ കാര്യമായിട്ട് പരിക്കാൻ പറഞ്ഞല്ലോ, ആ മുന്നിലുള്ള ഒരു തേയ്മാനം കൊണ്ടുള്ള പരിക്കാണ്, അല്ല വേറെ കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് സീറ്റ് റെഡ് സീറ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ അതിനും വലിയ ഒരു പരിക്കൊന്നുമില്ല. പിന്നെ ആംറസ്റ്റ് ഒക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഇതും നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു വൃത്തി തന്നെ ഇതും ചെയ്യണം. ഇതിൻ്റെ ബാക്ക് കണ്ടോ, ബാക്കിലൊന്നും വലിയൊരു സീൻ വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇരുന്നിട്ട് നമ്മൾ ആ പഴക്കമുണ്ടല്ലോ, അതുകൊണ്ടുള്ള കംപ്ലയിൻസ് ആണ്. അതുപോലെ ഫ്ലോർ മാറ്റ് നിങ്ങൾ വണ്ടി എടുത്താൽ എന്തായാലും മസ്റ്റ് ആയിട്ട് ചെയ്യണം. സീറ്റ് കവർ ഇനിയിപ്പോൾ ചെയ്തില്ലെങ്കിലും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം കംപ്ലൈൻറ്റ് ആയാലും മാറ്റാൻ പറ്റും. പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ, ഇതെല്ലാവരും നല്ല രീതിയിൽ കെയർ ചെയ്യണേ. ക്യാമറ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്കുക. ഇതാ കണ്ടോ, ഇത് നല്ല രീതിയിൽ കെയർ ചെയ്യണം ഈ ഒരു ഭാഗം. അതേപോലെ നനവ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ PVCയും ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ മാക്സിമം ചെയ്യൽ റെക്സിലുള്ള ഫ്ലോർ മാറ്റാണ് ചെയ്യുന്നത്. പിന്നെ ആംറസ്റ്റ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിൽ വരുന്നത്. സത്യം പറഞ്ഞാൽ നല്ലൊരു ലക്ഷറി ഫീലിംഗ് ഉണ്ട് കേട്ടോ. അൾട്ടീസിൻ്റെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ലൊരു ഇൻറ്റീരിയർ തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വണ്ടിയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ചെയ്യാനുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിലോ മറ്റോ മാറ്റങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കണം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ, അത് വർക്ക് കഴിഞ്ഞിട്ടുള്ള ഫുൾ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മളെ പേജിൽ FNF Motorsports എന്നുള്ള പേജിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ള കംപ്ലീറ്റ് വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.